നിങ്ങളുടെ കുട്ടിക്ക് Social media അക്കൗണ്ട് ഉണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക. നമ്മുടെ കുട്ടികളുടെ സ്വഭാവം വഷളാകുന്നതിനും പഠനത്തിൽ ശ്രദ്ധ കുറയുന്നതിനും പ്രധാന കാരണം സോഷ്യൽ മീഡിയയാണെന്ന് അധ്യാപകർ മുന്നറിയിപ്പ് നൽകുന്നു. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇൻസ്റ്റഗ്രാമും ടിക്ടോക്കും പൂർണ്ണമായി നിരോധിക്കണമെന്ന ശക്തമായ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബ്രിട്ടനിലെ പ്രമുഖ അധ്യാപക സംഘടന. കൂടുതൽ വിവരങ്ങൾ. UKയിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനകളിലൊന്നായ National Association of School Masters and Union of Women Teachers ആണ് 16 വയസ്സിന് താഴെയുള്ളവർക്ക് Social media നിരോധിക്കണമെന്ന ആവശ്യവുമായി സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. കുട്ടികളുടെ മാനസികാരോഗ്യത്തെയും പഠനത്തിലെ ഏകാഗ്രതയെയും Social media ഗുരുതരമായി ബാധിക്കുന്നുവെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. സ്കൂളുകളിൽ കുട്ടികൾ അക്രമാസക്തരാകുന്നതിനും മോശമായി പെരുമാറുന്നതിനും പിന്നിൽ സോഷ്യൽ മീഡിയയിലെ നിയന്ത്രണമില്ലാത്ത ഉള്ളടക്കങ്ങളാണെന്ന് 81% അധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഓസ്ട്രേലിയയിൽ നടപ്പിലാക്കിയ മാതൃക പിന്തുടരാൻ ബ്രിട്ടനും തയ്യാറാകണമെന്നാണ് അധ്യാപകരുടെ ആവശ്യം. ലേബർ പാർട്ടി മേയർ ആൻഡി ബോൺഹാമും കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബോർനോക്കും ഈ ആവശ്യത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികളുടെ മാനസികാവസ്ഥ ചൂഷണം ചെയ്ത് ടെക് കമ്പനികൾ ലാഭമുണ്ടാക്കുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. എന്നാൽ നിലവിൽ സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താൻ ഉദ്ദേശമില്ലെന്നും ഓൺലൈൻ സേഫ്റ്റി ആക്ട് വഴി നിയന്ത്രണങ്ങൾ കർശനമാക്കാനാണ് ശ്രദ്ധിക്കുന്നതെന്നും സർക്കാർ വക്താവ് അറിയിച്ചു. കുട്ടികളെ ഡിജിറ്റൽ ലോകത്തെ ഭീഷണിയിൽ നിന്നും സുരക്ഷിതരാക്കാൻ നിയമപരമായ നിരോധനം അനിവാര്യമാണെന്നാണ് അധ്യാപകരുടെ ഉറച്ച നിലപാട്. വരും ദിവസങ്ങളിൽ ഈ വിഷയം ബ്രിട്ടീഷ് പാർലമെന്റിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും.